ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഗുഡ് മോർണിംഗ് ഡേ പ്രഭാതവും അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ആട്ടോ, ഒരു കുളിയുടെ കാര്യങ്ങളൊക്കെ ആട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റും ഒരു കുളി, ഒരു എണ്ണ, ഒരു തലയിലെ ഒരു സംരക്ഷണം കൂടിയാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മറക്കാതെ കാണണം കേട്ടോ, അവസാനം വരെ കാണണം, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചു കേട്ടോ. ഇതാണ് എൻ്റെ രാവിലത്തെ ജോലി കേട്ടോ. നമ്മൾ തലേ ദിവസം കഴിച്ചതും കഴുകി വെച്ചതും ഒക്കെ ആയിട്ടുള്ള കുറേ പാത്രങ്ങളുണ്ടാവുമല്ലോ. ഞാൻ രാത്രിയിൽ എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് ചെയ്ത് വെച്ച് വൈകുന്നേ രാത്രിയിൽ കറണ്ട് പോയി അപ്പോഴത്തേക്കും ചെയ്ത് വെച്ചിട്ടാട്ടോ കിടക്കാറ്. സിങ്കടക്കം കഴുകി പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് രാവിലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലികൾ ചെയ്യാൻ കഴിയൂലേ. നമ്മുടെ കിച്ചൺ ഹൈജീനിക്കായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ വന്ന് പ്രഭാത കർമ്മങ്ങൾ ചെയ്യാനൊരു ഉഷാറുണ്ടാകും. അല്ലെങ്കിൽ വേസ്റ്റൊക്കെ ആയിട്ട് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു മനമടുപ്പായിരിക്കും രാവിലെ കിച്ചണിൽ കയറാനില്ലേ. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഗ്യാസ് ഇത് കാര്യങ്ങളൊക്കെ തുടച്ച് പണി കഴിഞ്ഞിട്ട് ഞാൻ കിച്ചൺ വിടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ചായക്കുള്ള വെള്ളത്തിൽ നിന്ന് ചായക്കും വെക്കും, അതിൻ്റെ വെള്ളത്തിൽ നിന്ന് ഈ ചൂട് വെള്ളം എടുത്ത് പൊടി കുഴയ്ക്കാൻ കേട്ടോ. മിക്ക ദിവസവും ഈ പൊടി കുഴപ്പമുണ്ടാവും. ഒന്നെങ്കിൽ ചപ്പാത്തിക്ക് പൊടി കുഴയ്ക്കും, ഈ ചൂടുവെള്ളത്തിലാട്ടോ ഞാൻ ഇങ്ങനെ കുഴയ്ക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ കപ്പ് അതിനകത്തിട്ട് മുക്കി മുക്കിയാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കൈ പൊള്ളാതെ അതിനകത്തേക്ക് എടുത്ത് ഒഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അരി പൊടിച്ച് വെക്കുന്നവരെ വീഡിയോ എടുത്തായിരുന്നല്ലോ, പിന്നെ ഇത് എടുത്തിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന മാത്രം വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അതും അതിനോടനുബന്ധിച്ച് കുറച്ച് കാര്യങ്ങളുമായിട്ടോ ഞാൻ ഇന്ന് വീഡിയോസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ ചൂടുവെള്ളത്തിൽ തേയില പൊടിയിട്ട് വെക്കും കേട്ടോ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും രാവിലെ കുറച്ച് കട്ടൻ വെള്ളം കുടിക്കുന്ന ഒരു ശീലം ഉണ്ട് കേട്ടോ. നമ്മൾ കട്ടൻ ചായ കുടിക്കും, പിന്നെ ഒരു കുറച്ച് കഴിയുമ്പോൾ പാലൊഴിച്ച് ചായ കുടിക്കും. അങ്ങനെയാട്ടോ നമ്മൾ രാവിലെ ഇതിങ്ങനെ നമ്മുടെ ഒരു ശീലമായി പോയിട്ടോ ഇങ്ങനെയൊക്കെയുള്ളത്. മുതിർന്നവർ ചെയ്യുന്നതുകൊണ്ട് ഞാനും അവരുടെ കൂടെ കൂടി എനിക്കും അതൊരു ശീലമായിട്ടോ. അപ്പോൾ ഇതാട്ടോ അരിപ്പൊടി കുഴച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇത് നല്ലോണം നമുക്ക് നൂൽപുട്ടിൻ്റെ അതിലിട്ട് അടുപ്പത്ത് വെച്ച് പൊടി പൊടി വറുത്തു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പൊടിയാട്ടോ ഇത്. രാത്രിയായിരുന്നു അന്ന് പൊടി വറുത്തത്. നമ്മൾ മുറ്റത്തടുപ്പിൽ വെച്ച് ആ വീഡിയോ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ് അരി വറക്കുന്നതും പൊടിക്കുന്നതും തെള്ളുന്നതും അത് നിങ്ങൾ എൻ്റെ തൊട്ട് ഒരു ലേറ്റ് ലേറ്ററായിട്ടുള്ള ഒരു ദിവസം നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്താട്ടോ, നമ്മുടെ കൈക്കും ഈ അരിപ്പൊടിക്കും ഒക്കെ ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഈ ഇത് ചേർത്ത് അങ്ങ് കുഴച്ചാൽ ആ പൊടിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ. ഈ ചൂടുവെള്ളം കൂടിയായി ഞാൻ അതുകൊണ്ട് ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ചേർത്ത് ചേർത്താണ് എല്ലാ മാവുകളും കുഴയ്ക്കുന്നത് കേട്ടോ.
അപ്പോൾ അതൊക്കെ നല്ലോണം കുഴച്ചൊരു മയം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നൂൽപുട്ട് അതിൽ കൂടി ചാടാൻ നല്ല എളുപ്പമുണ്ടാവുമല്ലോ അല്ലേ. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് മയം ഞാൻ വരുത്തി കേട്ടോ, കുഴച്ച് കുഴച്ച്. പിന്നെ ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഈ തട്ടിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെക്കില്ലേ, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ അതേ കൂടിയൊക്കെ ഇങ്ങനെ പുരട്ടി കൊടുക്കും കേട്ടോ. അപ്പം അതിലൊന്നും അങ്ങനെ അധികം പിടിക്കില്ല. പിന്നെ നമുക്ക് കഴുകിയെടുക്കാനും വൃത്തിയാക്കാനും എളുപ്പമുണ്ടാകും. രണ്ടാമത്തെ സെക്ഷൻ വെക്കണേൽ ഇങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് പെട്ടെന്ന് രണ്ടാമത്തതും വെക്കുകയൊക്കെ ചെയ്യാം. അധികം അതേ പറ്റി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇച്ചിരി ടൈറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ അരിപ്പൊടി വറക്കുന്ന ഈ തട്ട് ഇച്ചിരി ഈ കണ്ണി അകലം ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് പൊടിക്ക് അത്ര ഒരു സോഫ്റ്റ്നെസ് ഇല്ല, നൈസായ ഒരു തട്ടില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഈ പ്രാവശ്യം കടയിൽ നിന്ന് മേടിച്ച് മൂന്ന് തട്ടുണ്ട്, മൂന്ന് തട്ടും ഏകദേശം ഒരേപോലെയാണ് അതിൻ്റെ കണ്ണി അടുപ്പം കേട്ടോ. അപ്പം അതിൻ്റെയാണ് ഈ പൊടിക്കൊരു ചെറിയ പിടുത്തം, ഇല്ലെങ്കിൽ നമുക്കങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി. പിന്നെ ഞാൻ മീൻകറിയായിരുന്നേ. മീൻകറി തലേ ദിവസം ഉണ്ടാക്കിയ മീൻകറിക്ക് കുറച്ച് ചാറ് ഇത് കുറവാണ്. അപ്പം നമുക്ക് ഗ്രീൻ പീസ് കറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഈ മീൻകറിയും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാറ് മീൻകറി ഇഷ്ടമുള്ളവർക്ക് അതും കൂട്ടാമെന്ന് വിചാരിച്ച് ഈ അപ്പത്തിന് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച് അതിലേക്ക് കുറച്ച് പാല് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ പാല് പിഴിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ തലേദിവസം മീൻകറിക്ക് ചാറ് കുറവാണെങ്കിൽ പിറ്റേ ദിവസം കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചാണ് ആ കറി ഒന്ന് നീട്ടിയെടുക്കുകയെ. അപ്പം നല്ല തിക്നെസ്സിലിങ്ങനെ പാല് പിഴിയുമ്പം കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും കേട്ടോ. നമ്മൾ വെള്ളം ചേർത്ത് തിളപ്പിക്കുന്നതിൽ നല്ലതാട്ടോ ഇങ്ങനെ തേങ്ങാപ്പാൽ ചേർത്ത്. ചിക്കൻ കറി ആണെങ്കിലും ബാക്കി ഉണ്ടായാൽ ഞാൻ അതിലേക്കിങ്ങനെ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചാണ് കറി ഇങ്ങനെയൊന്ന് അയച്ച് തലേദിവസം ചെയ്യുന്ന കറിക്ക് എന്തായാലും ഒരു തിക്നെസ് ഉണ്ടാകും, പിറ്റേ ദിവസത്തേക്ക് എന്തായാലും കുറുകിയിരിക്കും കേട്ടോ. അപ്പം അതൊന്ന് തേങ്ങാപ്പാലും പിഴിഞ്ഞ് നമുക്ക് ആ കറി ഒന്ന് റെഡിയാക്കിയെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇനി ഗ്രീൻ പീസ് കറി ഇഷ്ടമില്ലാത്തവർക്ക് മീൻ കറിയും കൂട്ടാം കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങൾ. പിന്നെ അതിനകത്തേക്ക് ഞാൻ കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചാറിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എങ്കിലേ ആ ചാറ് നല്ല ടേസ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അമ്മയും വന്നു കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ, ഓരോ ജോലികളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. ചൂടാണ്, സ്പൂൺ കൊണ്ട് എന്തെങ്കിലും കൊണ്ട് എടുക്കാനൊക്കെ പറഞ്ഞ് നിർദ്ദേശങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ട്. അമ്മ ഇങ്ങനെ ചൂടടുപ്പത്തിരുന്ന് എന്തെങ്കിലും എടുക്കുമ്പോഴത്തേക്ക് അമ്മ ഓടി വരും കേട്ടോ, എടുക്കേണ്ട വിധമൊക്കെ ഒന്ന് പറഞ്ഞ് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, ആ തട്ടയിൽ അധികം ഒട്ടിപ്പിടിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് രണ്ടാം സെക്ഷനും വേഗം അതിലേക്ക് തന്നെ വെക്കാം കേട്ടോ. അതിനാണ് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ഇങ്ങനെ അതേ തൂക്കുന്നത്.
അപ്പോൾ സിങ്കൊക്കെ ഞാൻ നല്ലോണം ഒന്ന് ഉരച്ച് തേച്ച് കഴുകി കേട്ടോ. എത്രയായാലും ഈ കുഴൽക്കിണറിലെ വെള്ളമായതുകൊണ്ട് നമ്മുടെ സിങ്കിന് ഇങ്ങനെ ഒരു റെഡ് കളർ വരും കേട്ടോ. ഇത് തേയില വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് ഈ ഇതിൻ്റെ ഇതും കൂടി കൂടി ഈ സിങ്കിന് ഇച്ചിരി ഏത് സമയവും നമ്മളിങ്ങനെ കഴുകിയിടണം. ഇതിനിങ്ങനെ ഒരു കളർ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. കറയൊക്കെ വേഗം വേഗമായിട്ട് ഈ വെള്ളത്തിൽ, ഈ കുഴൽക്കിണറിലെ വെള്ളത്തിൻ്റെ ആവാം, അല്ലെങ്കിൽ ഇങ്ങനെ കറ പിടിക്കാനൊരു സാധ്യത. പിന്നെ ഈ സിങ്കിൻ്റെ ഈ ഇതിന് പൊതുവേ ഒരു ഒരു റെഡിഷ് പോലെ കളർ വരുന്ന ഒരു സിങ്കാട്ടോ. അധികം ഗ്ലേസിങ് ഇല്ല. തിളക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീലിൻ്റെ വേറെ ഒരു തിളക്കമില്ലേ, അത് വരാത്ത സൈസ് ഒരു സിങ്കാട്ടോ. അപ്പം ഞാൻ മാക്സിമം കഴുകി കഴുകി വൃത്തിയാക്കാൻ നോക്കൂ കേട്ടോ, തിളക്കം വരുത്താൻ. പിന്നെ തുണിയൊക്കെ ഉണ്ടായിരുന്നു. വാഷിംഗ് മെഷീനിൽ ഇടാത്ത തുണിയൊക്കെ ഞാൻ അവിടെ നിന്ന് കല്ലെ കുത്തിപ്പിഴിയും. മോൻ്റെ ഷർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുത്തിപ്പിഴിഞ്ഞ് കല്ലേൽ കുത്തിപ്പിഴിഞ്ഞാട്ടോ ഇടുന്നത്. എന്തെന്ന് വെച്ചാൽ അത് നമുക്ക് വാഷിംഗ് മെഷീനിലിട്ട് കഴിഞ്ഞാൽ എല്ലാ തുണിയുടെയും കൂടി ഞാൻ നല്ല തുണികളൊന്നും ഇടുകയില്ല, അല്ലാത്ത തുണികളൊക്കെ ഒന്നിച്ചങ്ങ് വാഷിംഗ് മെഷീനിൽ ഇടുകയുള്ളൂ കേട്ടോ. പിന്നെ നല്ല തുണികളിങ്ങനെ കല്ലെ വെച്ച് കുത്തി തിരുമ്പിയെടുക്കുവേ. എല്ലാ വീട്ടമ്മമാരും ഇതുപോലെയൊക്കെ ആയിരിക്കും ജോലികൾ ചെയ്യുന്നില്ലേ? എല്ലാവർക്കും ഉണ്ടാവും ഇതുപോലെ ജോലികളും തിരക്കുകളും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? ആരും അങ്ങനെ വീഡിയോസിലൊന്നും അങ്ങനെ ഉൾപ്പെടുത്തുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്താണ് എല്ലാ വീട്ടമ്മമാരും ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ. അപ്പോൾ പിന്നെ ഞാനതൊക്കെ വേഗം വേഗം കുത്തിപ്പിഴിഞ്ഞിട്ടു. അത് കഴിഞ്ഞ് അമ്മ അന്നേരത്തേക്കും ഒരു മരുന്ന് തയ്യാറാക്കുന്ന കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി വന്നു കേട്ടോ. മരുന്ന് തേക്കണ്ടേ, ഇതിനായിട്ട് എടുത്താട്ടോ നമ്മുടെ കെറ്റാർ വാഴ, പിന്നെ എന്താ പനിക്കൂർക്കയില, കറിവേപ്പിലയില, തുളസിയില, പിന്നെ നാരങ്ങ, ഇത്രയും കാര്യങ്ങളാട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമ്മളൊരു പിന്നെ എന്താ തലയിലൊരു മുടി പൊഴിച്ചിലിനും താരനും ഒക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ഹോം റെമഡി ആയിട്ട് നമുക്ക് ഈ ചൂടുകാലത്ത് നമുക്ക് മുടിയുടെ ഒരു സംരക്ഷണം കൂടിയാട്ടോ. അപ്പം നിങ്ങളിതെല്ലാവരും കാണുക, ഇത് തന്നെ പിന്തുടരുക കേട്ടോ. എത്ര മുടി കൊഴിച്ചിൽ നിൽക്കുകയും താ തലയിലെ താരൻ പോകാനും ഏറ്റവും അത്യുത്തമമായിട്ടൊരു മാർഗ്ഗം കേട്ടോ. ഇത് ഞാൻ ചെയ്ത് ശീലിച്ച് എനിക്ക് അറിയാവുന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതെല്ലാവരും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ ശക്തിയായ നമ്മുടെ തര തല സോറി തല തല ഇപ്പോൾ വര ഒരു വരൾച്ചയുടെ സമയമായിരിക്കില്ലേ, അപ്പം നമ്മുടെ മുടിക്കൊക്കെ നമ്മളൊരു സംരക്ഷണം കൊടുക്കണം കേട്ടോ. പിന്നെ താരനൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ ഇങ്ങനെ ഒരു സംരക്ഷണം കൊടുത്താൽ എപ്പോഴും നമ്മുടെ മുടി നല്ല സ്ട്രോങ്ങിൽ നിൽക്കുകയെ. ഞാൻ എനിക്ക് നല്ലോണം മുടി ഉണ്ടായിരുന്നതായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഉണ്ടാവുന്നത് അധികം താഴേക്ക് വളരാത്തതുകൊണ്ടും നോക്കാൻ എളുപ്പത്തിനൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുന്നതുകൊണ്ടാട്ടോ ഇങ്ങനെ മുടി. അല്ലെങ്കിൽ നല്ലോണം സംരക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കത്തിൽ മുടി ഉണ്ടാകുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ ഈ കറ്റാർവാഴ ഇങ്ങനെ ആദ്യം ഞാനൊരു രീതി സ്പൂണ് വെച്ചെടുത്തു. അതപ്പോൾ എനിക്ക് വടിച്ചിട്ട് ശരിക്കും കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. ഞാനിങ്ങനെയൊക്കെ കറ്റാർവാഴ ഒരുക്കി എടുത്തതുകൊണ്ട് എനിക്ക് ഇതൊക്കെ പരിചയം കേട്ടോ. ഞാൻ കറ്റാർവാഴ പല രീതിയിലും എടുത്തിട്ട് സ്കിന്നിന് സ്കിൻ ടോണായിട്ടൊക്കെ ഉപയോഗിക്കലുണ്ട് കേട്ടോ. ഈ കറ്റാർവാഴയെല്ലാം മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. ചില സമയങ്ങളെ ചെയ്യുള്ളൂ, ചില സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ എപ്പോഴും നമുക്ക് പറ്റിയെന്ന് വരില്ല. പറ്റുമ്പോഴൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. ഞാനിങ്ങനെ കയ്യിലും മുഖത്തും ഒക്കെ ഇതിങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്കിന്നൊക്കെ ഒരു ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ സോപ്പും സോപ്പ് പൊടിയൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന സമയമല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ആക്കി നമ്മുടെ കയ്യിലൊക്കെ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ലൊരു സംരക്ഷണം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ കറ്റാർവാഴ ഓ സോറി കറ്റാർവാഴ എടുക്കുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പെട്ടെന്ന് എടുത്തത്. നല്ല കൊഴുപ്പാണ്. അപ്പോൾ അതിലേക്ക് ഈ പനിക്കൂർക്കലയൊക്കെ ഇട്ട് ഇത് നമുക്ക് വേണേൽ ഈ കറ്റാർവാഴ ലാസ്റ്റ് ചേർത്തൊന്ന് അടിച്ചാലും നമുക്ക് ഒന്നുകൂടി അതിൻ്റെ നീര് ഇതിൻ്റെയൊക്കെ നീര് ഇടിച്ച് പിഴിഞ്ഞിട്ട് ആ കറ്റാർവാഴ ലാസ്റ്റ് അതിനകത്തേക്ക് ഇട്ടിട്ട് ആ നീരിലേക്ക് ഇട്ടിട്ട് അടിച്ചാണേലും എടുക്കാം. അല്ലെങ്കിൽ ഇതും താളി പോലെ എടുത്ത് ഇത് അങ്ങനെയാണേലും തേക്കാം കേട്ടോ. രണ്ട് വിധേനയും തേക്കാം കേട്ടോ. ഒന്നുകൂടി ബെറ്റർ എനിക്ക് തോന്നുന്നത് ഈ എല്ലാ ഇലകളും ഞുള്ളിയെടുത്ത് ആ ഇല ഇടിച്ച് പിഴിഞ്ഞെടുത്തിട്ട് നീരെടുത്തിട്ട് ആ കറ്റാർവാഴ അതിലേക്കിട്ട് അങ്ങനെ കഷ്ണമാക്കി ഇട്ട് അടിച്ചെടുക്കുന്നതും നല്ല കാര്യമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുത്തത്. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ അങ്ങ് ഇനി ഞാൻ മറ്റേ രീതിയിൽ എടുക്കുമ്പോൾ ഞാൻ അങ്ങനെയും കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണെങ്കിലും നമ്മുടെ തലയിൽ ഇത് അപ്ലൈ ചെയ്താൽ മതി. നമ്മുടെ തലയ്ക്കതൊരു സംരക്ഷണമൊക്കെ ആയി നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പം ചെറുനാരങ്ങ നല്ലോണം ഉണങ്ങിയതായിരുന്നു, അതുകൊണ്ട് ഞാനതൊന്ന് വെള്ളത്തിലിട്ടതായിരുന്നു കേട്ടോ. അപ്പം അതിൽ നിന്ന് വലിയധികം നീരൊന്നും കിട്ടാനില്ലെങ്കിലും കുറച്ചേ കിട്ടുള്ളൂ. നല്ല ചെറുനാരങ്ങ ഇല്ലായിരുന്നു കേട്ടോ. നല്ല ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാട്ടോ. ഇത് താരന് വേണ്ടിയിട്ടുള്ളൊരു മരുന്നാണേ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാവും. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് എങ്ങനെയുണ്ട് തലയിലും താരനൊക്കെ മാറ്റമുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് പറഞ്ഞേര്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് സ്ഥിരം തലയിൽ ചെയ്യുന്ന ഒരു കാര്യം കേട്ടോ. അപ്പോൾ ആ കുരു ഒന്ന് എടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മിക്സിക്ക് പണി കിട്ടും കേട്ടോ. പിന്നെ വളരെ കുറച്ച് വെള്ളം മാത്രം കേട്ടോ. വെള്ളം ചേർക്കുന്ന ഞാൻ കണ്ടില്ലേ, അത്ര ചേർക്കും, ലേശം വെള്ളം ചേർക്കുള്ളൂ കേട്ടോ.
കണ്ടില്ലേ, അരച്ച് വന്നപ്പോൾ ഇങ്ങനെ ഈ ഒരു രൂപേനെ ഇരിക്കും കേട്ടോ. ഇതിങ്ങനെ നല്ലോണം നമ്മുടെ തല നല്ലോണം അരയ്ക്കണം കേട്ടോ. ഇനി മുടി പുരട്ടുന്ന രീതിയാട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ എന്താ എണ്ണയാണ് തലയിൽ തേക്കുന്നതെന്നാൽ അത് തേച്ചിട്ട് ഇത് തേക്കുന്നതാട്ടോ നല്ലത്. ഞാനിവിടെ പാരാച്യൂട്ടിൻ്റെ ആയുർവേദിക് എണ്ണയാട്ടോ ഞാൻ തലയിൽ സാധാരണ തേക്കുന്നത്. അത് കഴിഞ്ഞ് അത് ഞാൻ സ്ഥിരം ഒന്നും ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ ഞാൻ എണ്ണ തേക്കുള്ളൂ കേട്ടോ. എനിക്ക് എണ്ണ തേക്കുന്ന കാര്യം ഭയങ്കര മടിയുള്ള ആളാണ്. എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഞാനതെങ്ങനെയും കഴുകി കളയാൻ കഴുകി കളയുകയും ചെയ്യും കേട്ടോ. എനിക്ക് എണ്ണ അധികം തലയിലിരിക്കുന്ന ശീലം ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ ഞാൻ ആഴ്ചയിൽ രണ്ട് തവണയോ മൂന്ന് രണ്ട് തവണയിലും എണ്ണ തേക്കും കേട്ടോ. പിന്നെ അത് ഇന്ന് ഞാനിപ്പോൾ രാവിലെ എണ്ണ ലേശം എടുത്ത് ഒന്ന് തലയോട്ടിലൊക്കെ ഒന്ന് തേച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാട്ടോ ഞാൻ ഈ മരുന്ന് തേക്കുന്നത്. അത് നമ്മൾ തേക്കുന്നതിന് കുറച്ച് നേരം മുന്നേ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഇത് ഇങ്ങനെ നല്ലോണം തേച്ച് പിടിപ്പിക്കണേ. എന്നിട്ടിങ്ങനെ അമർത്തി അമർത്തി നല്ലോണം അത്യാവശ്യം ഇങ്ങനെ നഖം കൊണ്ടൊന്ന് മെല്ലെ മെല്ലെ അങ്ങോട്ട് ഇറക്കി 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 ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് കൊടുത്ത് നല്ലോണം തലയിൽ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതെൻ്റെ കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ചിട്ട് വിവരം പറഞ്ഞേക്കണേ. ഉറപ്പായിട്ടും നിങ്ങളുടെ താരനും ചൊറിച്ചിലും ഒക്കെ മാറും. നിങ്ങൾക്ക് നല്ല സമൃദ്ധമായ മുടി ഉണ്ടാവും കേട്ടോ. ഞാൻ ഉറപ്പ് പറയുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. കുറേ ഒരു ദിവസം ചെയ്താൽ പോരാ, ആഴ്ചയിൽ ഒരു ഇതൊരു മൂന്നാല് തവണ ചെയ്യണം. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ അടുത്ത വീട്ടിലെ ഇവള് ഞാൻ എവിടെ ഇരുന്നാലും ഇവൾക്ക് നമ്മളെ വീട്ടുകാരെ പോലെ കേട്ടോ ഭയങ്കര സ്നേഹമാണ്. മുടി ഞാനത് തേക്കാനിരുന്നപ്പോൾ ഉണ്ട് അവൾ വരുന്നു, പീറ്റുവിനെ അന്വേഷിച്ച് വരുന്ന കേട്ടോ. പക്ഷെ നമ്മളോട് ഭയങ്കര സ്നേഹമാണേ. ഇതൊക്കെയുള്ളൂ കേട്ടോ. ഇതിങ്ങനെ തലയിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കുറച്ച് കഴിഞ്ഞ് നല്ലോണം റെസ്റ്റ് എടുക്കണം കേട്ടോ. ഒരു വൺ അവറൊക്കെ കഴിഞ്ഞ് നമ്മളിനിയും തല കഴുകാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഇത് മുടി മുന്നോട്ടിട്ടിട്ടും പുറകോട്ടിട്ടിട്ടും നല്ലോണം തേച്ച് കൊടുക്കണേ. ഇനി പിന്നെ ഞാൻ മുന്നോട്ടിട്ടിട്ട് തേക്കുക കേട്ടോ. മുൻവശത്തും ഒക്കെ തേച്ച് കൊടുക്കണം. അങ്ങനെ തല റൗണ്ട് അടിച്ച് എല്ലാ ഭാഗത്തും എത്തി തല നല്ലോണം ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്ത് മുടി അവിടെ കെട്ടി വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് കുളി. അപ്പോൾ ഇതിങ്ങനെ ആഴ്ചയിലൊരു രണ്ട് മൂന്ന് തവണയിലും ചെയ്ത് കഴിഞ്ഞ് ഒരു മാസത്തോളം നമ്മളിങ്ങനെ അടുപ്പിച്ച് ചെയ്യുക കേട്ടോ. നമ്മുടെ തലയ്ക്ക് നല്ല മാറ്റം കിട്ടും. മുടി വളരാനും മുടി കൊഴിച്ചിലിനുമൊക്കെ ഈ വേനൽക്കാലത്ത് നല്ലൊരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ചെയ്യുന്ന തലമുടിക്ക് കൊടുക്കുന്ന ഒരു സംരക്ഷണം കേട്ടോ ഞാൻ കാണിച്ചത്.
അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഇത് നിങ്ങൾക്ക് എത്രമാത്രം എഫക്റ്റ് തലയിൽ കിട്ടിയെന്നും നിങ്ങൾ പറയണം കേട്ടോ. താരൻ, ഈ താരൻ്റെ ചൊറിച്ചിൽ രണ്ട് ദിവസം കൊണ്ട് നിൽക്കും കേട്ടോ. ഇങ്ങനെ താരനായിട്ട് ചൊറിയുന്ന തലയ്ക്ക് ഇത് ഇത് ചെല്ലുന്ന വഴി രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ ചൊറിച്ചിലൊക്കെ നിന്ന് ഒരു മാസം കൊണ്ട് നമ്മുടെ താരൻ പൂർണ്ണമായിട്ടും മാറി നല്ല മുടി നമുക്ക് നല്ല കരുത്തിൽ വളരാൻ സഹായമാവും കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. Thank you for watching. Thank you so much.